പ്രിയപ്പെട്ടവരെ, ഒരു നന്തുണി പാട്ടിന്റെ ദൃശ്യാവിഷ്കാരമാണ് ഇന്നിവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്നുപോയ ഒരു നാടൻ കലയാണിത്. ഇന്ന് അത് യുവതികളും കുട്ടികളും ഏറ്റെടുത്ത് ജനകീയമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അത് നല്ല രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ചു വരുന്നു. ആ ഒരു ഐറ്റമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തൃക്കാക്കര ബ്ലോക്ക് അംഗങ്ങളായ Shrimati K Jagadamma, Shrimati Thankamma, professor Radhamani, Shrimati Usha Unni, Shrimati Seena, Shrimati Shobha PN, Shrimati Geetha KC, Shrimati Sini,
Shrimati Mary Jacob Sophy and Shrimati Mary CB
എന്നിവരാണ് ഈ കലാപരിപാടി അവതരിപ്പിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്.
അഞ്ജന മണി കട്ടിലും നല്ല പഞ്ഞണി തേർമത്തമ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അങ്ങനെ അഞ്ചാന മണി കട്ടിലും മേൽ നല്ല പഞ്ഞണി തേർമെത്തമേല് ജനപർവതം ചെരിഞ്ഞ പോലങ്ങ് കിടപ്പു കാണുന്നേ.
അങ്ങനെ അമ്പമ്പോ തകൃതാ കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി മങ്ക തന്റെ മുഖമഴകാണേ.
അമ്പമ്പോ കുന്നത്തു കൊന്ന പൂത്തതുപോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മൂടി മങ്കത്തമ്പുരാട്ടി തന്റെ മുഖമഴകാണേ.
അങ്ങനെ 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 അമ്പമ്പോ അങ്ങനങ്ങനെ കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തല ബ്രഹ്മാവേ കിഴക്കും കൊല്ലം ചെങ്ങാതി കണ്ടങ്ങ് കൊതിച്ചാണല്ലോ.
അങ്ങനെ കാർമുകിലിനെ വെല്ലുന്ന നല്ലൊരു കാർക്കൂന്തല ബ്രഹ്മാവേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ബ്രഹ്മാവേ ബ്രഹ്മാവേ തകൃതാ തകൃതാ മരതക കാന്തി കലർന്ന നല്ല തിരുമേനിയ ബ്രഹ്മാവേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ.
നഗരേ മരതകത്തിന്റെ കാന്തി കലർന്നൊരു പൂമേനിയ ബ്രഹ്മാവേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവിയ ദേവിയേ അങ്ങനങ്ങനെ താത്തമ്മ ഉണ്ടത് കണ്ട് താമര കണ്ണ് കാണുമ്പോഴേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചാനല്ലോ.
നഗരേ തത്തമ്മ ചുണ്ടതു കണ്ട് താമര കണ്ണും കാണുമ്പോഴേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
കാണുമ്പോ കാണുമ്പോ അങ്ങനെ എള്ളിന് പൂവിന്റെ അഴകൊത്ത നല്ല നാസികയാ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ.
അങ്ങനെ ആയെല്ലിൻ പൂവിന്റെ അഴകൊത്ത നല്ല നാസികയല്ലേ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവി ദേവിയേ അങ്ങനെ മഞ്ഞപ്പാട്ടിട്ടൊരു നല്ല പണിമാറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
അമ്പമ്പോ മഞ്ഞപ്പാട്ടിട്ടൊരു നല്ല മണിമാറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
അങ്ങനെ അങ്ങനെ തകൃതാ തകൃതാ ആലിലക്കി ഒത്തൊരു നല്ല അണിവയറതു കാണുമ്പോഴേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ.
അമ്പമ്പോ ആലിലയ്ക്കും ഒത്തൊരു നല്ല അണിവയറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവിയേ ദേവിയേ തകൃതാ തകൃതാ
ആലിലയ്ക്കും ഒത്തൊരു നല്ല അണിവയറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവിയേ ദേവിയേ തകൃതാ തകൃതാ. ഈ വക പെണ്ണിനെ ഞാൻ ഇന്ന് കണ്ടിട്ടില്ല എന്റെ ബ്രഹ്മാവേ, ഭൂമി ഈ വക പെണ്ണൊന്ന് പിറന്നുണ്ടായോ?
അങ്ങനെ ഈ വക പെണ്ണിനെ ഞാൻ ഇന്നങ്ങ് കണ്ടിട്ടില്ല എന്റെ ബ്രഹ്മാവേ, ഭൂമിയിലും ഈ വക പെണ്ണങ്ങ് പിറന്നുണ്ടായോ?
ഇല്ല ഇല്ലില്ല. തകൃതാ തകൃതാ മനുഷ്യാർകൂലത്തിലെ മങ്ക ഇവളല്ലോ ബ്രഹ്മാവേ, മായാർകൂലത്തിലെ മങ്ക ഇവളു തന്നെയാ.
അങ്ങനെ മഹാമനുഷ്യാർക്കൂലത്തിലെ മങ്ക ഇവരല്ലല്ലോ ബ്രഹ്മാവേ, മായാർക്കൂലത്തിലെ മങ്കയും ഇവരു തന്നെയാണേ.
അല്ല അമ്പമ്പോ അങ്ങനെ അങ്ങനെ ജനമണി കട്ടിലുമ നല്ല പഞ്ഞണി തേർമത്തമ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അങ്ങനെ ആ അഞ്ചന മണി കട്ടിലും മേൽ നല്ല പഞ്ഞണി തേർമെത്തമേൽ അഞ്ജന പർവ്വതം ചെരിഞ്ഞ പോലങ്ങ് കിടപ്പു കാണുന്നേ.
അങ്ങനെ അമ്പമ്പോ തകൃതാ തകൃതാ കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി മങ്ക തന്റെ മുഖമഴകാണേ.
അമ്പമ്പോ കുന്നത്തു കൊന്ന പൂത്തതുപോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മൂടി മങ്കത്തമ്പുരട്ടി തന്റെ മുഖമഴകാണേ.
അങ്ങനെ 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 അമ്പമ്പോ അങ്ങനെ ജനമണി കട്ടിലുമേ നല്ല പഞ്ഞണി തേർമെത്തമ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അങ്ങനെ ആ അഞ്ചാന മണി കട്ടിലും മേൽ നല്ല പഞ്ഞണി തേർമെത്തമേല് അഞ്ജന പർവ്വതം ചേരിഞ്ഞ പോലങ്ങ് കിടപ്പു കാണുന്നേ.
അങ്ങനെ അമ്പമ്പോ തകതാ കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി മങ്ക തന്റെ മുഖമഴകാണേ.
അമ്പമ്പോ ആഹാ കുന്നത്തു കൊന്ന പൂത്തതുപോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മൂടി മങ്കത്തമ്പുരാട്ടി തന്റെ മുഖമഴകാണേ.
അങ്ങനെ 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 അമ്പമ്പോ അങ്ങനെ അങ്ങനെ കുത്തിനൊറിഞ്ഞ കുതിര കച്ച ചന്ദ്രഹാസം വള്ളി വാളാലേ പൊന്നണിഞ്ഞ ചിലം പണിഞ്ഞങ്ങ് ഇരുപ്പാണല്ലോ.
അമ്പമ്പോ ആഹാ ഊതിരക്കച്ചയും ചന്ദ്രഹാസം പള്ളി വാളാലേ ഒരു ചിലമ്പണിഞ്ഞങ്ങ് ഇരുപ്പാകുന്നേ.
കുത്തിനൊറിഞ്ഞ കുതിര കച്ച ചന്ദ്രഹാസം വള്ളി വാളാലേ പൊന്നണിഞ്ഞ ചിലം പണിഞ്ഞങ്ങ് ഇരുപ്പാണെന്നേ.
ഈ ചുവടുവയ്പ്പുകൾക്ക് നേതൃത്വം നൽകിയത് നമ്മുടെ KSSPU Kalamassery west യൂണിറ്റിലെ അംഗമായ ശ്രീമതി തങ്കമ്മ മാഡം ആണ്.